ഷാർപ്പ് റെക്കോർഡ്സിന്റെ അടുത്ത ആർട്ടിസ്റ്റിനെയാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഒരു നല്ല കവിയായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ തന്നെ എന്റെ ഒരു പാട്ടിനകത്ത് ഞാൻ എഴുതിയിട്ടുണ്ട്, മോണോലോഗിനകത്ത്, കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ. കേട്ടിട്ടുണ്ടല്ലോ? എനിക്ക് അതേപോലെ ഒരു മാണിക്യത്തെ കിട്ടിയ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. എനിക്കൊരു മാണിക്യത്തെ കിട്ടി, കത്തിയേക്കാൾ മൂർച്ചയുള്ളത്. വരുംകാലങ്ങളിൽ വലിയ വലിയ കവിതകൾ എഴുതാൻ പറ്റുന്ന ഒരു കുഞ്ഞു പയ്യൻ പോകുന്നത് ഒരു നല്ല കവിയായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കൊന്ന് വിളിക്കാം. സ്റ്റിക്ക് കണ്ണാ.
എന്റെ നാട്ടുകാരുടെ മുന്നില്, എന്റെ നാട്ടില്, എന്റെ നാട്ടുകാരുടെ മുന്നില്, എന്റെ വീട്ടില്, എന്റെ വീട്ടിൽ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര പ്രൗഡുണ്ട്. Thank you so much ഇത്രയും പേര് ഇവിടെ വന്നതിന്. ഇപ്പൊ ഒരു പാട്ടും കൂടെ പാടിയിട്ട് ഞാൻ പെട്ടെന്ന് പോയിക്കോളാം. പിന്നെ thank you. എന്നാ പറയണമെന്ന് അറിയത്തില്ല. ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒത്തിരി കാത്തിരുന്ന് ചെ- ചെയ്യുന്ന ഒരു സ്റ്റേജാണിത്. അപ്പം ഈ പാട്ട് ഈ പാട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ പാട്ട് ഞാൻ എഴുതിയത് എന്റെ അമ്മയ്ക്ക് വേണ്ടിയാണ്. കാരണം നമുക്കതെല്ലാം അറിയാം, നമ്മുടെ നമ്മള് നമ്മളെ ഏത് സാഹചര്യത്തിലും നമ്മളെ നമ്മളായിട്ട് കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മുടെ മരണം വരെ നമ്മുടെ കൂടെ കാണുന്ന ഒരാളെ ഉള്ളൂ, അത് നമ്മുടെ അമ്മയാണ്. അപ്പോ അപ്പൊ ന- അമ്മേ, അമ്മേ, നിന്റെ മകനാവാൻ ഞാൻ യോഗ്യനല്ല. കുമ്പസാരക്കൂട്ടിൽ വാസം, എന്റെ പേരിൽ ബാക്കി കുറെ തിന്മ മാത്രം. എന്നിൽ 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 നന്മ കാണില്ല ഒരു നഗ്ന നേത്രം. ഞാനോ ഞാനോ മൗനമെങ്കിൽ എനിക്കില്ല മിത്രം. ഇത് യാനമെങ്കിൽ എനിക്കില്ല സത്രം. ദുഃഖ പാനപാത്രം, ദുഃഖ പാനപാത്രം കയ്യിൽ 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 എത്ര രാത്രം.